വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ തമിഴ് സിനിമയിൽ തന്റേതായ താരപരിവേഷം നിലനിർത്തുന്ന താരമാണ് vijay sethupathi. മക്കൾ സെൽവൻ എന്നാണ് പ്രേക്ഷകർ വിജയ് സേതുപതിക്ക് നൽകിയിരിക്കുന്ന പേര്. ചെറിയ റോളുകൾ ചെയ്തു തുടങ്ങിയ അദ്ദേഹം ഇന്ന് ബോളിവുഡിൽ ഉൾപ്പെടെ തന്റെ അഭിനയ മികവ് തെളിയിച്ച നടനാണ്. അതേസമയം തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് trisha. ഒരു കാലത്ത് ഭൂരിഭാഗം ചെറുപ്പക്കാരുടെയും ക്രഷ് തന്നെയായിരുന്നു ഈ നടി. ഇരുപത് വർഷത്തിന് മുകളിലായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുകയാണ് trisha. ഇടയ്ക്ക് കരിയറിൽ ശോഭ മങ്ങിയെങ്കിലും തന്റെ രണ്ടാം വരവിലൂടെ നടി വീണ്ടും തിളങ്ങാൻ തുടങ്ങി. വിജയ് സേതുപതിയും തൃഷയും നായിക നായകന്മാരായി അഭിനയിച്ച തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒന്നാകെ തരംഗമായി മാറിയ ചിത്രമാണ് ninety six. C Premkumar എന്ന ഛായാഗ്രാഹകൻ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രം പ്രേക്ഷകരുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം തന്നെ നേടിയെടുത്തു എന്നതിൽ സംശയം വേണ്ട. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം തൃഷയുടെ കരിയറിലെ ബെസ്റ്റ് സിനിമയായി നയൻറ്റി സിക്സ് മാറിയിരുന്നു. മാത്രമല്ല, മറ്റു ഭാഷകളിലേക്കും സിനിമ റീമേക്ക് ചെയ്തെത്തിയിരുന്നു. കേരളത്തിലും നയൻറ്റി സിക്സ് വലിയ തരംഗമായി മാറിയിരുന്നു. സ്കൂൾ കാലത്തുണ്ടായ പ്രണയവും വേർപിരിയലും വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരലുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വിങ്ങലായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ പിന്നണിയിൽ നടന്ന ചില കാര്യങ്ങൾ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രണയകഥ പറഞ്ഞ ചിത്രമായിരുന്നു നയൻറ്റി സിക്സ്. റാം, ജാനു എന്നിവരുടെ സ്കൂൾ കാലഘട്ടവും വർഷങ്ങൾക്കിപ്പുറം ഗെറ്റ് ടുഗദറിന് ഇരുവരും പങ്കെടുക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. തൃഷയും വിജയ് സേതുപതിയുമായിരുന്നു റാമും ജാനുവുമായി അഭിനയിച്ചിരിക്കുന്നത്. അതേസമയം സിനിമയിൽ ഒരു ലിപ് ലോക്ക് സീൻ ഉണ്ടായിരുന്നെങ്കിലും നടൻ vijay sethupathi അത് ചെയ്യാൻ വിസമ്മതിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത്. സിനിമയിൽ തൃഷയുടെയും വിജയ് സേതുപതിയുടെയും കഥാപാത്രങ്ങൾ ഒരു ദിവസം മുഴുവൻ ഒരുമിച്ച് ചിലവഴിച്ച ശേഷം തിരികെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ സമയത്തുള്ള അവരുടെ സംസാരവും കോമ്പിനേഷനുമാണ് ഏറ്റവും അധികം ചർച്ചയായതും. എന്നാൽ അങ്ങനെ വീണ്ടും വേർപിരിയുന്ന സമയത്ത് ജാനുവിനെ റാം ചുംബിക്കുന്ന ഒരു രംഗം തിരക്കഥയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ സീൻ എടുക്കാൻ തൃഷയ്ക്ക് എതിരഭിപ്രായമില്ലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ vijay sethupathi അത് ചെയ്യാൻ തയ്യാറായില്ലെന്നാണ് പറയുന്നത്. ഇക്കാര്യം നടൻ തന്നെയാണ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഥയിൽ ഒരു ലിപ് ലോക്ക് സീൻ ഉണ്ടായിരുന്നു. അതിന്റെ ആവശ്യമില്ലെന്ന് ഞാനാണ് സംവിധായകനോട് പറഞ്ഞത്. കാരണം സിനിമ യാഥാർത്ഥ്യത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ജാനുവിൽ നിന്ന് റാമിനെ പൂർണ്ണമായും അകറ്റി നിർത്താമെന്ന് ഞാൻ പറഞ്ഞതോടെ സംവിധായകനും അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് ആ രംഗം എടുക്കാത്തതെന്നാണ് vijay sethupathi പറയുന്നത്. എന്തായാലും ആരാധകർക്കിടയിൽ ഇപ്പോൾ ഈ വിഷയമാണ് ചർച്ചയാകുന്നത്.